ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March എട്ട് ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങളുമാണ്. നോമ്പുകാലമാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. സാധാരണയുള്ളതിലും ആളുകൾ ഇപ്പോൾ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ ശ്രദ്ധിക്കുന്നു, അത് ധ്യാനിക്കുന്നു. ചിലരൊക്കെ പറഞ്ഞു, അച്ഛോ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനയോട് ചേർത്താണ് ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോർ ധ്യാനിക്കുന്നത്. അതായത് ഒത്തിരി വീടുകളിൽ പിറ്റേ ദിവസത്തെ സുവിശേഷ ഭാഗം കുരിശുവരയ്ക്ക് ശേഷം ബൈബിൾ വായനയായിട്ട് അവർ വായിക്കുകയും ഒരുമിച്ചിരുന്ന് നോമ്പുകാലത്തിൻ്റെ ഒരു ചൈതന്യത്തിൽ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഇത് കേൾക്കുകയും ചെയ്യുന്നു. പരീക്ഷാക്കാലമൊക്കെയാണ്, കുട്ടികൾക്ക് പഠനമുണ്ട്, തിരക്കുണ്ട്. സ്റ്റിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതിനു വേണ്ടിയിട്ട് അധികമായിട്ട് ചിലവാക്കുന്നത് കൊണ്ട് അതൊരു നഷ്ടമല്ലെന്ന് അറിയാവുന്ന ഉത്തമ ബോധ്യമുള്ള മാതാപിതാക്കളുള്ള കുടുംബങ്ങളിൽ അങ്ങനെ നടക്കുന്നുണ്ട്. അത് ഞാനത് പറയുന്നത് ബാക്കിയുള്ളവരെ കുറച്ച് കാണിക്കുന്നതല്ല കേട്ടോ, നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് മാത്രമല്ല, നമ്മുടെ ദർശനം, നമ്മൾ ഈ കാലത്തൊരുക്കിയിരിക്കുന്ന നോമ്പ് കാലത്ത് കർത്താവ് തമ്പുരാൻ തന്നെ പ്രേരണ നൽകി നമ്മൾ അണിയിച്ചൊരുക്കുന്ന ദർശനം ഒരുപാട് പേരിലേക്ക് എത്തുന്നു. നിങ്ങൾ ധ്യാനപൂർവം ആ നോമ്പുകാല ധ്യാനത്തിൽ പങ്കെടുക്കുന്നു എന്നറിയുന്നതിലും സന്തോഷം. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഒരു നിലവാരത്തിൽ കുറച്ച് വ്യത്യാസം, കുറച്ചും കൂടെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഒരു ടീം നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ യഥാർത്ഥത്തിൽ കോഴിക്കോടാണ്. അതാണ് ഈ സ്ഥലം. കോഴിക്കോട് സുന്ദരമായൊരു സ്ഥലത്ത് ഇവിടുത്തെ വികാരിയച്ഛൻ കല്ലാനോട്, താമരശ്ശേരി രൂപതയുടെ കല്ലാനോട് പള്ളിയിലാണ് ധ്യാനിപ്പിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ ക്യാമറാമാനെയും കൂടെ കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ ധ്യാനത്തിന് പോകുമ്പോൾ ചിലപ്പോൾ പാട്ടുകാരോ മധ്യസ്ഥ പ്രാർത്ഥനക്കാരോ ഒക്കെ ആയിരിക്കുമല്ലോ അച്ഛന്മാരുടെ കൂടെ. ഇപ്പം എൻ്റെ കൂടെ കൂടെ വന്നിരിക്കുന്നത് നമ്മുടെ ക്യാമറാമാൻ തന്നെയാണ്. അനുൺ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനാണ്. അദ്ദേഹം ഓർത്തഡോക്സ് സഭാ വിഭാഗമാണ്. അദ്ദേഹം എൻ്റെ കൂടെ ഇപ്പോൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറാമാനും ക്യാമറയും സൗകര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇവിടുത്തെ വികാരിയച്ഛന് താല്പര്യം തോന്നിയിട്ട് അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്, ലൊക്കേഷനാണിത്. അവിടെ ഇരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീം നന്നായിട്ട് വർക്ക് ചെയ്യുന്നു. എഡിറ്റ് ചെയ്യുന്ന ഒരാൾ അദ്ദേഹം മറ്റൊരു സ്ഥലത്തിരുന്ന് ഇതിൻ്റെ എഡിറ്റിങ് ചെയ്തു തരുന്നു. അങ്ങനെ കുറേ വർക്ക് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഫീഡ് my ഷീപ്പിനെ, ഈ ശുശ്രൂഷയെ ഓർക്കണം, ഗൗരവത്തോടെ ഇതിനെ സമീപിക്കണമെന്ന് ആമുഖമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് നമ്മൾ പഠിക്കുന്ന ധ്യാനിക്കുന്ന ഭാഗം മത്തായി സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായി സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന.
അതായത് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, കർത്തൃപ്രാർത്ഥന എന്ന് നമ്മൾ വിളിക്കുന്ന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ആബൂൻ ആബൂൻ ദ ബെഷ്മയ്യ നസ്കന്ദഷ്മാഖ്, സുറിയാനിയിൽ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. ആ ഭാഗം നമുക്കെടുക്കാം. ഇന്ന് നിങ്ങൾ ആ ഭാഗം എടുത്താൽ നമ്മളേറെ പഠിച്ചിട്ടുള്ളതാണ് ഈ പ്രാർത്ഥന. എന്തോരം ചൊല്ലിയിരിക്കുന്നു അല്ലേ? എണ്ണിത്തിട്ടപ്പെട്ടാൻ പെടുത്താൻ കഴിയാത്ത വിധം നമ്മൾ ചൊല്ലിയിരിക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. പക്ഷേ ഇന്ന് നമ്മളിത് പ്രാർത്ഥിക്കും. ഇന്ന് കുറച്ച് വാക്കുകൾ പറഞ്ഞുതരാം. ആ വാക്കുകൾ നിങ്ങളുടെ ബൈബിളിൻ്റെ ആ സൈഡിൽ തന്നെ എഴുതി എഴുതി എഴുതിയിടണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ കൂടെ പോകും. ആ ചെറിയ പ്രാർത്ഥനയിൽ ഈശോ തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ച ആ ചെറിയ പ്രാർത്ഥനയിൽ എന്തോരം കാര്യങ്ങൾ കർത്താവ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ലളിതമായിട്ട്, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് സെമിനാറോ സ്റ്റഡിയോ അല്ല, മറിച്ച് നമുക്ക് പറ്റുന്ന ഒരു ശൈലിയിലും ഭാഷയിലും നമ്മളിത് പഠിക്കാൻ പോവാണ്. ബൈബിൾ തുറന്നു വെക്ക്. മത്തായി സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഈശോ പറഞ്ഞു തരുന്നു. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. എന്നിട്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ അപ്പാ. ഈ പ്രാർത്ഥന ബന്ധമാണ്. അതായത് ഈ അപ്പനെ പിതൃത്വം ഏറ്റുപറഞ്ഞാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ് ഈശോ. നിങ്ങൾ നോക്കിക്കേ, മറ്റേത് സമൂഹമുണ്ട് പ്രിയമുള്ളവരെ ദൈവത്തെ അപ്പാ എന്ന് വിളിക്കാൻ അവകാശം കിട്ടിയ മറ്റൊരു സമൂഹം വേറെ ഏതുണ്ട്? പിതാവിൻ്റെ തിരുമുമ്പാകെ പുത്രൻ അപ്പാ എന്ന് വിളിച്ച് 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 ആ പുത്രനോട് ചേർന്ന് നിൽക്കുന്നവർക്കും ആ മക്കൾ സ്ഥാനം ഈശോ പങ്കുവെക്കുകയാണ്, ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച്. അതുകൊണ്ട് സൈഡിൽ എഴുതിയിടേണ്ട വാക്കെന്നറിയാമോ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് കിടക്കുന്ന ആ ഭാഗത്ത് പിതാവേ എന്നത് പ്രത്യേകം വരച്ചിട്ടിട്ട് സൈഡിൽ എഴുതണം റിലേഷൻ, റിലേഷൻഷിപ്പ്, ഫാദർ. ദൈവം എൻ്റെ അപ്പനാണ്. ശരിക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും മാറാൻ ധാരൊറ്റ ചിന്ത മതി. സർവശക്തനായ, എന്നെ വീണ്ടെടുത്തവനായ, എന്നെ പരിപാലിക്കുന്നവനായ, ഈ കണ്ടതെല്ലാം സൃഷ്ടിച്ച ദൈവം എൻ്റെ അപ്പനാണ്. ദൈവം എൻ്റെ അപ്പനാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, റിലേഷൻഷിപ്പ്, ഫാദർ, അത് ധ്യാനിക്കണം. രണ്ടാമത്തത്, അങ്ങയുടെ നാമം പൂജിതമാകണമേ. നാമം പൂജിതമാകണമേ എന്ന് വെച്ചാൽ എൻ്റെ അർത്ഥം, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന ഉദ്ദേശമായി ഞാൻ കാണുന്നത് ഗ്ലോറിഫിക്കേഷൻ ഓഫ് your name, നിൻ്റെ നാമത്തിൻ്റെ മഹത്വം, തിരുനാമം മഹത്വപ്പെടണമേ.
കർത്താവെ, നിൻ്റെ നാമത്തിന് മഹത്വമേറുന്ന വിധത്തിൽ ഞാൻ ജീവിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. ശരിക്കും നമ്മൾ ഇന്ന് ജീവിക്കുന്ന ജീവിതവും നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ എൻ്റെ നാമം മഹത്വപ്പെടണമേ എന്നല്ലേ. ശരിക്കും നമ്മളത് ബോധപൂർവം അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ കൂടി നമ്മുടെ ശൈലികളൊക്കെ അതാണ്, എൻ്റെ നാമം മഹത്വപ്പെടണമേ. കർത്താവ് തമ്പുരാനെ നേരെ ഉൾട്ട, നേരെ തിരിച്ചു വെക്കുകയാണ്, തിരുനാമം മഹത്വപ്പെടട്ടെ. അപ്പോൾ സൈഡിൽ എഴുതി വരയ്ക്കേണ്ട, വടിവരേണ്ടത് അങ്ങയുടെ നാമം പൂജിതമാകണമേ വരച്ചേ, നാം let your name be glorified. അതിൻ്റെ സൈഡിൽ എഴുതിയിടേണ്ടത് ഗ്ലോറി, ഗ്ലോറി. ആർക്ക്? നാമത്തിന്, പിതാവിൻ്റെ നാമത്തിന് മഹത്വം. നമ്മുടെ കുർബാനക്രമത്തിൽ നമ്മൾ അനാഫറ കഴിഞ്ഞിട്ട് അനുരഞ്ജന ശുശ്രൂഷയിലേക്ക് കയറുമ്പോൾ ചെല്ലുന്ന സ്വർഗവാസികളുടെ സമാധാനവും ഭൂവാസികളുടെ പ്രത്യാശയുമായ മിശിഹായേ എന്ന പ്രാർത്ഥനയില്ലേ, അതിൻ്റെ ഒടുക്കം പറയുന്ന സുന്ദരമായ ഒരു വരിയുണ്ടല്ലോ, ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, നിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, നിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തിരുനാമം മഹത്വപ്പെടുത്തണം. അപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചെല്ലുമ്പോൾ ആദ്യം ഉണ്ടാകേണ്ട വിചാരം ദൈവം എൻ്റെ അപ്പനാണ്, റിലേഷൻഷിപ്പ്. രണ്ടാമത്തത് എല്ലാം ദൈവമഹത്വത്തിന്, എല്ലാം ദൈവമഹത്വത്തിന്. മൂന്നാമത്തത് അങ്ങയുടെ രാജ്യം വരണമേ. അപ്പോൾ അവിടെ വരയ്ക്കേണ്ട വാക്ക് രാജ്യം, അങ്ങയുടെ രാജ്യം വരണമേ. സൈഡിൽ എഴുതിയിടേണ്ടത് kingdom of God, kingdom of God, ദൈവരാജ്യം, ദൈവരാജ്യം. അതായത് ഈ ദൈവരാജ്യം എന്നുള്ളത് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ചെന്ന് പ്രാപിക്കേണ്ട ഒരു സ്ഥലമായി മാത്രം മനസ്സിലാക്കരുത്. നമ്മുടെ പലരുടെയും വിചാരത്തിൽ ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നൊരു സ്ഥലമാണ് ദൈവരാജ്യം. അങ്ങനെ തീർച്ചയായിട്ടുമുണ്ട്, സ്വർഗമുണ്ട്, ഇത് കഴിയുമ്പോൾ സ്വർഗാനുഭവമുണ്ട്. പക്ഷേ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടല്ലേ കർത്താവ് തമ്പുരാൻ കുരിശിൽ പാടുപീഡകൾ സഹിച്ചു മരിച്ചത്. ആ രാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടാൻ തക്കവിധം എന്നെ നീ ഉപകരണമാക്കണമേ. അപ്പം ദൈവരാജ്യ ചിന്ത ഉണ്ടാകണം. ദൈവരാജ്യ ചിന്ത, നീതി പുലരുന്ന സമാധാനമുള്ള ആനന്ദമുള്ള ഒരു സ്ഥലം. Righteousness, peace and joy in the Holy Spirit. നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ് സ്വർഗരാജ്യം. ആ അനുഭവം ഇവിടെ ഭൂമിയിൽ ഉണ്ടാകണമേ. ദൈവരാജ്യ ചിന്ത നമുക്ക് ഉണ്ടാകണം. അടുത്തത് അടുത്തതാണ് അപ്പോൾ എന്തൊക്കെയായി? റിലേഷൻഷിപ്പ്, റിലേഷൻഷിപ്പ്. അടുത്തത് glory of the name of God, പിന്നെ glory to the name of God. Third one kingdom of God, ദൈവരാജ്യം. നാലാമത്തത് അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അടിവരേണ്ട വാക്ക് ഹിതം, ഹിതം. സൈഡിൽ എഴുതിയിടേണ്ടത് will of God, will of God, ദൈവ തിരുഹിതം, ദൈവത്തിൻ്റെ തിരുഹിതം നടപ്പിലാക്കപ്പെടണേ.
അപ്പോൾ ശരിക്കും സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം തന്നില്ലേലും കുഴപ്പമില്ലെന്നും കൂടിയാണ്, അത് ഓർത്തേക്കണേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതായത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ മനസ്സറിഞ്ഞ് ചൊല്ലുമ്പോൾ നമ്മൾ പറയുകയാണ്, കർത്താവേ എൻ്റെ ഇഷ്ടം പോലെ നടന്നില്ലേലും കുഴപ്പമില്ലെന്ന്. അത് നമ്മൾ നേരെ ബ്ലണ്ടായിട്ട് പറയുന്നില്ലെങ്കിലും അതാണ് ഇതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ഹിതം, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? Will of God, തിരുഹിതം നടപ്പിലാക്കപ്പെടണം. ഈയിടെ ഞാൻ കണ്ട സുന്ദരമായ ഒരു ഇൻ്റർവ്യൂ ഷാലോം ടി വിയിൽ ഓലിയപ്പുറം അച്ഛൻ, കോതമംഗലം രൂപതയുടെ രൂപതയിലെ ഓലിയപ്പുറം അച്ഛനുമായിട്ട് ഷാലോം ടി വിയിലെ ആങ്കേഴ്സ് നടത്തിയ ഒരു ഇൻ്റർവ്യൂ സുന്ദരമായിരുന്നു. ഓലിയപ്പുറം അച്ഛൻ, ഞാൻ നേരിട്ട് അച്ഛനെ പരിചയമില്ല, സെമിനാരിക മംഗലപ്പുഴയിൽ ഇടയ്ക്ക് അച്ഛൻ വന്ന് ധ്യാനമൊക്കെ തന്നിട്ടുണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത്. പിന്നെ കോതമംഗലം രൂപതയിലെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികൾ, ശമാശന്മാർ പറഞ്ഞുള്ള കേട്ടറിവുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ ദൈവ തിരുഹിതത്തെക്കുറിച്ച് സുന്ദരമായിട്ട് ആ interview Shalom T V publish ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഷീൻസ് പാലക്കുഴി അച്ഛൻ, പാറശാല രൂപതയിലെ മലങ്കര സഭയിലെ അച്ഛൻ, അച്ഛൻ്റെ പേജിലൂടെ, അച്ഛൻ്റെ ചാനലിലൂടെ കോപ്പർ കോയിൻ എന്നൊക്കെ പറഞ്ഞ് മുമ്പ് നല്ലോണം ഒത്തിരി വീഡിയോസൊക്കെ അച്ഛൻ ഇടുമായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട് അച്ഛൻ. അപ്പോൾ അതിനകത്ത് അച്ഛനത് ഇത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് അച്ഛൻ്റെ ഇതിനകത്ത്. അതിനകത്ത് ഞാനത് കണ്ടു, അച്ഛൻ ഇട്ടിരിക്കുന്നത് സുന്ദരമായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, ഒന്നും കർത്താവിനോട് പിടിച്ചു പറിച്ചു വാങ്ങിക്കണ്ട. ഈ അച്ഛൻ പറഞ്ഞു തരിക, ഓലിപ്പുറ അച്ഛൻ പറഞ്ഞു തരികയാണ്, ഒന്നും കർത്താവിനോട് പിടിച്ചു പറിച്ചു വാങ്ങിക്കണ്ട. പിടിച്ചു പറിച്ചു വാങ്ങിച്ചാൽ പിന്നെ ഇത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. പിടിച്ചു പറിച്ചു വാങ്ങിക്കുന്നതൊക്കെ നമുക്ക് ഭാരമായിട്ട് മാറും. അതേസമയം കർത്താവ് മനസ്സറിഞ്ഞ് തരുന്നത് സ്വീകരിക്കുകയാണ് നമ്മൾ, ദാനമാണ്. അത് നമുക്ക് വളരെ ഭാരക്കുറവിൻ്റെ അനുഭവമാണ്, ഈസിനെസ് സമ്മാനിക്കും അങ്ങനെ ഒരു മനസ്സുള്ളത്. എന്നിട്ട് പറയുകയാണ്, പിടിച്ചു പറിച്ചു വാങ്ങിക്കാതെ നല്ലവനായ ദൈവം തരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എൻ്റെ അപ്പ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അപ്പായാണ്, അപ്പ എനിക്ക് മോശമൊന്നും തരില്ല. അച്ഛൻ പറഞ്ഞ അതാണ്. അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒന്നും ഇതുവരെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല, കർത്താവെല്ലാം തന്നതേ ഉള്ളൂ. എന്നിട്ട് പറയുകയാണ്, കർത്താവ് തന്നതെല്ലാം സുന്ദരമാണ്, ഒന്നും മോശമായില്ല, എല്ലാം സുന്ദരമായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവ തിരുഹിതം, will of God, അപ്പായുടെ തിരുഹിതം നിറവേറപ്പെടാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി താഴോട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയുടെ ആദ്യ ഭാഗത്തിൻ്റെ സൗന്ദര്യം നമ്മൾ കണ്ടു. റിലേഷൻഷിപ്പ്, അപ്പ, ദൈവം എൻ്റെ അപ്പായാണ്. രണ്ടാമത്തത് ദൈവ തിരുനാമം മഹത്വപ്പെടണം. മൂന്നാമത്തത് കിങ്ഡം ഓഫ് ഗോഡ്, ദൈവരാജ്യം ഇവിടെ വരണം. നാലാമത്തത് will of God, ദൈവ തിരുഹിതം നടപ്പിലാക്കപ്പെടണം. ഇനിയാണ് അടുത്തത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇതെന്താ ഇത്? റീകൺസീലിയേഷനാണ്. ദൈവത്തോടുള്ള ബന്ധത്തെയും ദൈവത്തിൻ്റെ മഹത്വത്തെയും ഏറ്റുപറഞ്ഞിട്ട് ഇനി നമ്മൾ ചുറ്റുപാടിലേക്കും വരികയാണ്. എന്നിട്ട് ആദ്യം പറയുന്ന കാര്യം, രമ്യപ്പെടൽ നടക്കട്ടെ, ഞങ്ങൾക്കിടയിൽ ഒരു രമ്യപ്പെടൽ നടക്കട്ടെ. ശരിക്കും ദൈവഭക്തരെന്ന് പറയുന്നവർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവയുടെ ഒന്നാം ഭാഗം മാത്രം പ്രാർത്ഥിച്ച് തീരുന്നവരായി പോകരുത്. രണ്ടാം ഭാഗത്തിൽ രമ്യപ്പെടലിൻ്റെ ഒരു ഘട്ടമുണ്ട്. കൂടപ്പിറപ്പുകളുമായി സഹോദരങ്ങളുമായി ചുറ്റുമുള്ളവരുമായി രമ്യപ്പെടാൻ ഈ പ്രാർത്ഥന തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അടുത്ത വാക്ക്, ഒന്നാമത്തത് അന്നന്ന് വേണ്ടുന്ന, അത് ഞാൻ വിട്ടുപോയി കേട്ടോ, ക്ഷമിക്കണം. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. എന്താ അത്? പ്രസൻറ്റിങ് അവർ നീഡ്സ്. സൈഡിൽ എഴുതിയിടേണ്ടത് പതിനൊന്നാമത്തെ വാക്യം, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് നൽകണമേ. സൈഡിൽ എഴുതേണ്ട വാക്ക് നീഡ്സ്, എൻ്റെ ആവശ്യങ്ങൾ കർത്താവിനോട് പറയുക. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. പ്രസൻറ്റ് your needs, ആവശ്യങ്ങൾ പറയുക. അപ്പോൾ ചിലർ പറയും, കർത്താവിനെല്ലാം അറിയാമല്ലോ, പിന്നെ പ്രശ്നങ്ങൾ ആവശ്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? പറച്ചിലിൽ ബന്ധമുണ്ടെന്നേ. ഈ പറച്ചിലിൽ ഒരു ബന്ധമുണ്ട്. അതായത് കർത്താവിനറിയാത്ത എന്തോ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കലല്ല കേട്ടോ പ്രാർത്ഥന. അത് പ്രത്യേകം ഓർത്തേക്കണേ. കർത്താവിനറിയാത്തതായിട്ട് എന്താ ഉള്ളത്? പിന്നെ എന്താ പറയുന്നത്? എൻ്റെ അപ്പായോടല്ലാതെ ഞാൻ ആരോട് പോയി പറയും? അയൽപ്പക്കക്കാരോട് പോയി പറയാൻ പറ്റുമോ എൻ്റെ ആവശ്യം? അപ്പായ്ക്കെല്ലാം അറിയാം, അപ്പം നോക്കിയും കണ്ട് തന്നോളും. എന്നാലും ഇത് പറയുമ്പോൾ എനിക്കൊരാശ്വാസവും ഈ പറച്ചിലിൽ ഒരു ബന്ധവുമുണ്ട്. അതാണ് അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. സൈഡിൽ എഴുതേണ്ട വാക്ക് നീഡ്സ്, പ്രസൻറ്റിങ് your needs. അടുത്തത് അടുത്തതാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത് റീകൺസിലിയേഷൻ. ഇനി അത് വിശദീകരിക്കുന്നില്ല, പറഞ്ഞു പോയതല്ലേ അത്. രമ്യപ്പെടൽ, സൈഡിൽ എഴുതേണ്ട വാക്ക് നീഡ്സ് കഴിഞ്ഞിട്ട് അടുത്തത് റീകൺസിലിയേഷൻ. അതിനുശേഷമാണ് തിന്മയെ പറയുന്നത്, Temptation and evil, temptations and evil. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന, കർത്താവെ ദുഷ്ടനിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ, പ്രലോഭനത്തിൽ ഞങ്ങൾ വീഴാൻ ഇടയാകരുതേ, ഞങ്ങൾ ടെംപ്റ്റേഷൻസിൽ വീഴാൻ ഇടയാകരുത്, ദുഷ്ടനിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ദേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ ഇനി പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ ഇത്രയും കാര്യങ്ങൾ തലേ കൂടെ പോകണം. എന്ത് രസമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നറിയാമോ? ചുമ്മാ അങ്ങ് ചൊല്ലിക്കൊടുക്കാതെ. അതുകൊണ്ട് ഇത് ഈ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ഈ ലളിതമായ പഠനം പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് നിങ്ങൾ ഇനി മുതൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലേണ്ടത് ദാ ഇങ്ങനെയാണ്. ഈ വിചാരങ്ങളൊക്കെ ഉണ്ടാകണം. ഒന്നുകൂടെ നമ്മൾ ആ വാക്കുകൾ ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ ബൈബിളിൻ്റെ സൈഡിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്ന അറിഞ്ഞുകൂടാ, എൻ്റെ ബൈബിളിൻ്റെ സൈഡിൽ ദാ ഇത്രയും വാക്കുകൾ ഞാൻ കുറിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് നിങ്ങളോട് കുറിക്കാൻ പറയുന്നത്. ഒന്നാമത്തത് റിലേഷൻഷിപ്പ്, രണ്ടാമത്തെ വാക്ക് ഗ്ലോറി ഓഫ് നെയിം, ആരുടെ ദൈവനാമത്തിൻ്റെ മഹത്വം, മൂന്നാമത്തത് കിങ്ഡം ഓഫ് ഗോഡ്, നാലാമത്തത് will of God, അഞ്ചാമത്തത് നീഡ്സ്, പ്രസൻറ്റിങ് your needs, ആറാമത്തത് റീകൺസിലിയേഷൻ, ഏഴാമത്തത് temptation and evil, guard us from temptations and evil, പ്രലോഭനത്തിൽ നിന്നും ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ കാക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥന. അങ്ങനെ ഏഴ് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ സുന്ദരമായിട്ട് പ്രാർത്ഥിക്കും.
ഇനി ലേഖനത്തെ ഒന്ന് മെൻഷൻ ചെയ്യാം. ലേഖനം റോമാ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങളാണ്. പീഡാനുഭവ കാലം, നോമ്പ് കാലത്തിൻ്റെ ചൈതന്യത്തിന് ചേരുന്നതാണ്. നിങ്ങളത് വായിച്ചാൽ മതി. അത് വായിക്കാൻ ഹോംവർക്ക് തരികയാണ്. ഇനി അത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല. റോമ മൂന്ന് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്താറ് വരെ. അതിനകത്ത് അർത്ഥം ഇതേ ഉള്ളൂ, നിയമം വഴി ആരും രക്ഷിക്കപ്പെടില്ല, നീതി പ്രാപിക്കില്ല എന്ന് ദൈവത്തിന് മനസ്സിലായി. നിയമം വഴി. അതുകൊണ്ട് എന്ത് ചെയ്തു? സ്നേഹം വഴി. എങ്ങനെയത്? രക്തം വഴി, പുത്രൻ്റെ രക്തം വഴി രക്ഷ സമ്മാനിച്ചു. നിയമത്താലെ രക്ഷിക്കപ്പെടുന്ന സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് പുതിയ നിയമം സ്ഥാപിച്ചു. പുതിയ നിയമം എന്താ? കർത്താവ് തമ്പുരാൻ. പുതിയ നിയമം is equal to Isho Mishiha. അവൻ്റെ ശരീരം തകർത്ത് അവൻ്റെ രക്തം ചിന്തി അവൻ നമുക്കായി രക്ഷ സമ്മാനിച്ചു. അത് നിങ്ങൾ ധ്യാനപൂർവ്വം ഒന്ന് വായിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നീ പഠിപ്പിച്ച കർത്തൃപ്രാർത്ഥനയുടെ അർത്ഥവും ആഴവും ഞങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ഈ ലഭിച്ച അറിവിനെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഇനി ഓരോ തവണയും സ്വർഗസ്ഥനായ അപ്പാ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഈ വിചാരത്തോടെ പ്രാർത്ഥിക്കാനും തിരുഹിതത്തോട് ഞങ്ങളെ ചേർത്ത് വയ്ക്കാനും ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.